നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ശ്രീല, എമ്പുരാൻ സിനിമ ഇപ്പോ റിലീസായി കഴിഞ്ഞു. നമ്മുടെ മലയാളികളെല്ലാം ഏറെ ആകാംക്ഷയോടെ ലൂസിഫറിന് ശേഷം കാത്തിരുന്ന ഒരു ചിത്രമാണ്. ഇങ്ങനെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പല ചിത്രങ്ങളും റിലീസായി ഉടനെ തന്നെ നെഗറ്റീവ് റിവ്യൂസ് വരാറുണ്ട്, അത് ആ ചിത്രത്തെ ബാധിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ എമ്പുരാൻ പുറത്തു വന്നപ്പോൾ നമ്മൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഒരു വ്യാപകമായ ഒരു സംഘപരിവാർ ആക്രമണമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. അല്ലാതെയുള്ള ചില റിവ്യൂസ് ഒക്കെ കാണുന്നുണ്ട്, അല്ലാതെയുള്ള റിവ്യൂസ്. പക്ഷെ അതിലുപരി ഒരു സംഘപരിവാർ ആക്രമണം സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നുണ്ട്. കാരണം ബുക്ക് ചെയ്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോ സംഘപരിവാറിന്റെ നയങ്ങളുമായി ഒത്തുചേർന്ന് പോകാത്ത ചിത്രങ്ങളെ ബഹിഷ്കരിക്കുക എന്നതാണോ സംഘപരിവാറിന്റെ നയം? കേരള സ്റ്റോറിയെല്ലാം ഇവിടെ സംഘപരിവാറുകാർ ഏറെ ആഘോഷിച്ച ചരിത്രമുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഘപരിവാറിന്റെ ആശയങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, അതല്ലെങ്കിൽ അവർക്കെതിരെ പറയുന്നവരെ ഇല്ലാതാക്കുക എന്നതാണോ ഒരു നയം? കാരണം ഇതിൽ പറയുന്നുണ്ട് എല്ലാ രാഷ്ട്രീയക്കാരെയും ഇടതുപക്ഷത്തെയും വിമർശിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷെ അപ്പൊ ഇടതുപക്ഷത്തിന് കൊള്ളാത്തത് എന്താണ് ഇപ്പൊ ഈ സംഘപരിവാറിന് ഇങ്ങനെ കൊള്ളാൻ കാരണം എന്താണ് ശ്രീലയ്ക്ക് തോന്നുന്നത്?
ആദ്യ ആദ്യത്തെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ സംഘപരിവാറിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യത്തെ ഒരു ഉത്തരം പറയേണ്ടതുണ്ട്. ഒന്ന്, ഇത്രയും വലിയ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഒരു സിനിമ എന്ന രീതിയിൽ സിനിമ വമ്പിച്ച പരാജയമാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിയേറ്റർ റെസ്പോൺസ് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഒന്നോ ഒരു മുറിയോ ആൾക്കാർ, ഇപ്പൊ മോഹൻലാൽ ഫാൻസ് പോലും മോഹ തള്ളി പറയുന്ന സ്ഥിതി, പൃഥ്വിരാജിനെ നായകനാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മോഹൻലാലിനെ ഇല്ലാതാക്കാൻ വേണ്ടി പൃഥ്വിരാജ് ചെയ്തതാണ് എന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ. സിനിമയുടെ ക്വാളിറ്റി വെച്ച് നോക്കിയാലും ഇത്രയും കോടി മുടക്കിയിട്ടുള്ള ഒരു സിനിമയ്ക്ക് വേണ്ട ക്വാളിറ്റി ഇല്ല എന്ന തരത്തിലുള്ള റെസ്പോൺസുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ ആദ്യം ഉണ്ടാകുന്നത്. ഇനി അടുത്ത് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഘപരിവാർ ആക്രമണങ്ങളെ പറ്റി പറയുമ്പോൾ, സിനിമയെ സിനിമയായി കാണണമെന്നും സിനിമയെ ഒരു കലാമൂല്യമുള്ള സാധനമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും സിനിമയിലൂടെ ഒളിച്ചു കടത്തപ്പെടുന്ന പല അജണ്ടകളും ഉണ്ട് എന്ന കാര്യത്തിൽ വ്യക്തമായി നമുക്കറിയാം. കാരണം ഈ കേരളത്തിൽ ഇപ്പോ മയക്കുമരുന്നിന്റെയും ഒക്കെ പ്രശ്നം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കുറ്റപ്പെടുത്തിയ സിനിമയെ തന്നെയാണ്. സിനിമ കാലഘട്ടത്തിലുള്ള ജനങ്ങളെ, ആ കാലഘട്ടത്തിലുള്ള ജനങ്ങളെ ഒരു പരിധി വരെ സ്വാധീനിക്കും. എല്ലാം മൊത്തത്തിൽ അങ്ങനെയാണ് എന്നല്ല, പക്ഷെ ഒരു പരിധി വരെ സ്വാധീനിക്കുന്ന ഒരു മാധ്യമം തന്നെയാണ്. ഇവിടെ നോക്കൂ, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദങ്ങൾ എന്തൊക്കെയാണ്? ഈ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങൾ രണ്ട്, ഗോധ്രയും ഗോധ്രയ്ക്ക് ശേഷമാണ് ഗുജറാത്ത് ഉണ്ടായത്, ഗുജറാത്ത് കലാപം ഉണ്ടായത്. കേരളത്തിലെ ഇടതുപക്ഷക്കാർ എന്നും ഗോധ്ര കലാപത്തെക്കുറിച്ച് ഒരു അക്ഷരം സംസാരിക്കാതെ എപ്പോഴും ഗുജറാത്തിലെ കലാപങ്ങളെ കുറിച്ച് വ്യാജ നറേറ്റീവുകൾ ഉണ്ടാക്കുകയായിരുന്നു ഇത്രയും കാലം ചെയ്തിരുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് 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 ഒരു നിവൃത്തിയുമില്ലാതെ വന്ന ഘട്ടത്തിലാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരടക്കം ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കുത്തി എന്നുള്ള കഥയൊക്കെ ഉണ്ടാക്കി ആ കഥയ്ക്ക് വ്യാപക പ്രചാരം കൊടുത്തുകൊണ്ടിരുന്നവർ ഒരു നിവൃത്തിയുമില്ല, ഇതൊന്നും അങ്ങനെ ഒരു സംഭവമില്ല എന്ന് വ്യക്തമായ സ്ഥിതിക്കാണ്, അതിനെ ഒരു തെളിവുകളുമില്ല എന്ന് ബോധ്യമായ സ്ഥിതിക്കാണ് പിന്നീട് അതിൽ നിന്ന് ഇപ്പോൾ പിന്മാറിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗോത്ര കലാപവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പറയാതെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ, ആ വിഷയങ്ങളെ കുറിച്ച് മാത്രം സംസാരിക്കാൻ, അല്ലെങ്കിൽ അത് പ്ലാൻഡ് ആണെന്നും ആ ആ കലാപത്തിന്റെ ആ കലാപവുമായി ബന്ധപ്പെട്ട് അത് ആ കലാപം ലീഡ് ചെയ്തവരാണ് ഇന്ന് ഭരണപക്ഷത്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ മറ്റുള്ള മത മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീവ്രവാദ ശക്തികൾക്ക്, മതമൗലികവാദ ശക്തികൾക്ക് ശക്തി പകരുന്ന അത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടാക്കുക എന്ന തന്ത്രം തന്നെയാണ്. നമുക്കറിയാം, വാരിയം കുന്നൻ ഉണ്ടാക്കാൻ ഒരു ശ്രമം നടത്തി, അത് നടക്കില്ല എന്ന ബോധ്യം വന്നപ്പോഴാണ് ചരിത്ര നിർമ്മിതികളെ, അതായത് കഴിഞ്ഞ കുറെ നാളുകളായി സി പി എമ്മും ഇടതുപക്ഷവും ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പലതരത്തിലുള്ള ചരിത്രം നിർമ്മിക്കലാണ്. പണ്ടും ഇതൊക്കെ തന്നെയാണ്. അന്ന് എഴുതപ്പെട്ട ചരിത്രം, ആ എഴുതപ്പെട്ട ചരിത്രവും എഴുതപ്പെടാതെ പാടിപ്പതിഞ്ഞ ചരിത്രത്തിലുമൊക്കെ വൺ സൈഡഡ് മാത്രമായിരുന്നു ചരിത്രം ഉണ്ടാക്കിയത്. നമുക്കറിയാം, ഞാൻ ഭാരതീയൻ എന്ന പുസ്തകത്തിലടക്കം, ആ ആ പുസ്തകമടക്കം, കെ കെ മുഹമ്മദിന്റെ പുസ്തകം അടക്കം വായിക്കുന്നവർക്ക് എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, അല്ലെ എന്താണ് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുണ്ടാകും. പക്ഷെ ഇവിടെ നോക്കൂ, ഇവിടെ ഗുജറാത്ത് കലാപത്തെ കുറിച്ച് പറയ ഗുജറാത്ത് കലാപത്തെ കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് അത് ഇടതുപക്ഷത്തിന്റെ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഗോധ്ര കലാപത്തെ കുറിച്ചൊരു സൂചന, അല്ലെങ്കിൽ ഗോധ്ര കലാപം വെറുതെ ട്രെയിനിന് തീപിടിച്ചതല്ല എന്ന ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ തീർച്ചയായും ചെയ്തു വെച്ചിരിക്കുന്നത് വലിയ അപരാധം തന്നെയാണ്. പക്ഷെ സിനിമയെ സിനിമയായി കാണണം. സംഘപരിവാറിനെ ഇത്തരത്തിലൊന്ന് മികഴ്ത്തി കാണിച്ചോണ്ട് കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി കേരളത്തിലെ ഇടതുപക്ഷവും മതമൗലികവാദികളും എല്ലാവരും ചേർന്ന് ഇകഴ്ത്തി കാണിക്കും, കോൺഗ്രസും ഒക്കെ ചേർന്ന് ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചിടത്താണ് കൂടുതൽ കൂടുതൽ ശക്തിയോടെ സംഘപരിവാർ ഭാരതത്തിൽ വേരൂന്നുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലും അത്തരത്തിലുള്ള ഒരു സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത് ചർച്ച ചെയ്തത്. പക്ഷെ ഒരു കാര്യം ഇവിടെ ഉറപ്പാക്കേണ്ടതുണ്ട്, സംഘപരിവാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ സംഘപരിവാർ എന്നല്ല ലോകത്തുള്ള എല്ലാ സംഘപരിവാറും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സംഘപരിവാർ മാധ്യമങ്ങളുടെ തലോടലും ഒന്നും അതുപോലെ സിനിമ സിനിമാ മേഖലയുടെ തലോടലും ഏറ്റുണ്ടായ ഒരു സ്ഥലമല്ല, ഒരു ഒരു പ്രസ്ഥാനമല്ല. അവരുടെ യാതൊരു തരത്തിലുള്ള ഭൂമികയിലും സ്ഥാനം നേടാത്ത, ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നം മാധ്യമ പ്രവർത്തകർ പോലും ഏതെങ്കിലും തരത്തിൽ സംഘപരിവാർ അനുകൂലികളാണെന്ന് പറഞ്ഞാൽ അവരെ പോലും എന്തോ മോശ ഗണത്തിൽപ്പെട്ടവരാണെന്ന് ചിത്രീകരിക്കാൻ ശ്രമം നടത്തുന്നവരാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ. അതുകൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തകരാണെങ്കിലും കേരളത്തിലെ വലതുപക്ഷത്തു നിന്നും പ്രത്യേകിച്ച് സംഘപരിവാറിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള എല്ലാവരും തന്നെ അവരവരുടെ കപ്പാസിറ്റി കൊണ്ട്, അവരുടെ ഐഡിയോളജിയുടെ മേന്മ കൊണ്ട് ഉയർന്നു വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പുഴുക്കുത്തുകൾ, ഇത്തരത്തിലുള്ളവർ സിനിമ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോ ഒക്കെ ഇപ്പൊ പൃഥ്വിരാജിനാണെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിൽ എവിടെയെങ്കിലും പണം മുടക്കുന്നവരോ അത്തരത്തിലുള്ള ആൾക്കാരുമായോ ഒക്കെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള അടുപ്പം കൊണ്ടോ അല്ലെങ്കിൽ ബന്ധം കൊണ്ടോ അല്ലെങ്കിൽ സിനിമയെ ഇത്തരത്തിലാക്കണമെന്നുള്ള ചിന്താഗതികൾ കൊണ്ടോ ഒക്കെ ആയിരിക്കാം ഇത്തരത്തിൽ സിനിമ നിർമ്മിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്തു തന്നെ പറഞ്ഞാലും എത്തരത്തിലുള്ള സിനിമ നിർമ്മിച്ചാലും ആ സിനിമ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഇപ്പൊ വലിയ രീതിയിൽ അത് ചർച്ചയാവുന്നുണ്ട്. ഞാൻ പറയുന്നത് അതിന്റെ ഒരു പോസിറ്റീവ് സൈഡ് ഇവിടെ ഉൾക്കൊള്ളണം. കേരളത്തിൽ ഒരിക്കലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല ഗോധ്ര കലാപം. ഞാൻ പറയുന്നത് കേരളത്തിലെ ആർ എസ് എസ് സംഘപരിവാർ ഇടങ്ങൾ ഗോധ്ര കലാപം എന്താണെന്നും ആ ഗോധ്ര കലാപത്തെക്കുറിച്ച് വളരെ വ്യക്തവും കൃത്യവുമായി ക്യാമ്പയിൻ നടത്തുകയാണ് വേണ്ടത്. ഏതായാലും ഗുജറാത്ത് കലാപത്തെ ഗുജറാത്ത് കലാപം മാത്രം ഓർമ്മിച്ചിരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് അതിനു മുമ്പ് ഒരു കലാപം ഉണ്ടായിരുന്നുവെന്നും അത് ഗോധ്ര കലാപമായിരുന്നുവെന്നും ട്രെയിനിന് തീ കത്തിയിട്ടുണ്ടെന്നും മൂന്ന് ബോഗികൾ കത്തി ട്ടുണ്ടെന്നും അൻപത്തൊൻപത് പേർ മരിച്ചിട്ടുണ്ടെന്നും ഒക്കെയുള്ള ആ കാര്യങ്ങൾ പുറത്തു അറിയാനുള്ള അല്ലെങ്കിൽ അത് കൂടുതൽ ചർച്ച ചെയ്യാനുള്ള ഒരു അവസരമായി കണ്ട് ഇതിനെ എടുക്കണം. അതിനു പകരം നമ്മളിപ്പോ മറ്റു കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. സിനിമ എടുക്കുന്നവർ എടുത്തുകൊള്ളൂ, എടുത്തുകൊണ്ട് പോകും. സിനിമ കഴിഞ്ഞ കുറെ പിന്നെ സെൻസർ ബോർഡ് അത് എന്താണ് സംഭവിച്ചത് വളരെ നോക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ പൃഥ്വിരാജിന്റെ ബ്രില്യൻസോ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, കട്ട് ചെയ്യാൻ കഴിയാത്ത ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു ഇവർ ഇത്തരത്തിലുള്ള അജണ്ടകൾ കുത്തി നിറച്ചതെന്നാണ് ഞാൻ മനസ്സ് എനിക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവർക്കറിയാമല്ലോ, മുരളി ഗോപിയെ പോലുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ പൃഥ്വിരാജിനെ പോലുള്ള ഒരാൾക്ക് മോഹൻലാലിനെ പോലുള്ള ഒരാൾക്കൊക്കെ സിനിമയെക്കുറിച്ച് ഏകദേശ ധാരണയുണ്ട്. എങ്ങനെയാണ് സ്ക്രീനിനെ സംബന്ധിച്ച് സ്ക്രീൻ പ്രസൻസിനെ സംബന്ധിച്ചും മേക്കിങ്ങിനെ സംബന്ധിച്ചും ഒക്കെ ധാരണയുള്ളത് കൊണ്ട് അത് സെൻസർ ചെയ്യുമ്പോൾ കട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മേക്കിങ്ങും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, കേരളത്തിൽ ഇത്തരത്തിൽ ആശയപ്രചരണം നടത്താൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മറ്റൊരു പ്രത്യേക വിഭാഗത്തിന് മാത്രം കുടപിടിക്കാനുള്ള സംവിധാനവുമായി ചിലർ രംഗത്തെത്തുന്നുണ്ട്. ഇവിടെയാണ് ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് രണ്ടു തരത്തിൽ ചർച്ച ചെയ്യപ്പെടും. അതായത് സംഘികൾ ഈ സിനിമ ബഹിഷ്കരിക്കുമ്പോഴും മറ്റ് ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് പോലെ തന്നെയാണ്. വോട്ട് ബാങ്ക് കണ്ടിട്ടില്ലേ? സംഘികളെ എന്തുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയക്കാരും എതിർക്കുന്നത്? ന്യൂനപക്ഷങ്ങളുടെ വോട്ടിന് വേണ്ടിയാണ്. അപ്പൊ ന്യൂനപക്ഷങ്ങളെ ഒന്നടങ്കം തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള പൃഥ്വിരാജിന്റെ ഒരു ശ്രമം. കാരണം ഇപ്പോ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കൾക്ക് ഒരിക്കലും ഒരു ഏകീകൃത രൂപമില്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെ ഒരുമിച്ച് തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളത് അസാധ്യമാണ്. എന്നാൽ ന്യൂനപക്ഷങ്ങളെ ഇത്തരം ചില കാര്യങ്ങൾ കേട്ടാൽ ന്യൂനപക്ഷങ്ങളെ ഒന്നിച്ച് തിയേറ്ററിൽ എത്തിച്ച് പണം കൊയ്യാനുള്ള പൃഥ്വിരാജിന്റെ മോഹമായിരിക്കാം ഒരുപക്ഷെ ഇതിന്റെ പിന്നിൽ. നമുക്കത് നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അത് അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയുള്ള സിനിമകളുടെയൊക്കെ നിർമ്മാണത്തിന്റെ കാര്യങ്ങളൊക്കെ. പൃഥ്വിരാജ് സിനിമയുടെ ബ്രാൻഡ്, അതിൽ വേറൊരു ബുദ്ധി കൂടിയുണ്ട് ഇവിടെ. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് ചില ഇന്റർവ്യൂകളിലൊക്കെ പറയുന്നുണ്ട്, ഞാൻ മലയാള സിനിമയുടെ അംബാസിഡറായി അറിയപ്പെടണമെന്ന്. അവിടെയും ഇവിടെയും കുറച്ച് സിനിമയൊക്കെ ചെയ്തു എങ്കിൽ പോലും ഒരു ഇന്റർനാഷണൽ അവാർഡോ അല്ലെങ്കിൽ അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരാളോ അല്ല പൃഥ്വിരാജ്. ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംവിധായകനും ഒരു നടനുമല്ല പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ വിവാദമുണ്ടാക്കിയെങ്കിലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഈ വിവാദം കൊണ്ടെങ്കിലും ഇന്ത്യയിലുടനീളം ശ്രദ്ധിക്കാനുള്ള, ഞാൻ നമുക്കറിയാം പല ഇൻഡസ്ട്രികളിലും ബോളിവുഡിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവിടെയും പോയി വലിയ ഈ പറയപ്പെടുന്ന പോലെ ഇന്ത്യ ഒട്ടാകെ അല്ലെ ലോകമൊട്ടാകെ അറിയപ്പെടുന്ന സംവിധായകനോ ഒന്നും ആകാൻ സംവിധായകനോ നടനോ ആകാൻ പൃഥ്വിരാജിന് കഴിഞ്ഞിട്ടില്ല. മലയാള സിനിമയിൽ ഒതുങ്ങി നിൽക്കുന്നു. അതിനുശേഷം ചില മറ്റു ഭാഷകൾ സിനിമകൾ അഭിനയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് സാധാരണ ഒരു നടനപ്പുറത്തേക്ക് മുമ്പോട്ട് വെക്കാനുള്ള ഒരു ബ്രില്യൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോ ഇപ്പൊ കേരള സ്റ്റോറിയൊക്കെ എല്ലായിടവും ചർച്ച ചെയ്ത പോലെ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയത്, അതായത് സംഘപരിവാറിനെതിരെയാണെങ്കിൽ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുമെന്ന് പൃഥ്വിരാജിന് അറിയാം. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന്റെ ആ ഒരു ബുദ്ധി കൂടി ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഇന്ത്യ മുഴുവൻ അറിയപ്പെടാനുള്ള പൃഥ്വിരാജിന്റെ ഒരു ആഗ്രഹം ഇത്തരത്തിലുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണെങ്കിലും അത്തരം അറിയപ്പെടാനുള്ള ഒരു ആഗ്രഹമാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് എന്ന് പോലും തോന്നിയാൽ അതിൽ പോലും സംശയിക്കേണ്ടതില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം സിനിമകളെ അർഹിക്കുന്ന അവജ്ഞയോടെ ചർച്ച ചെയ്യാതെ അത്തരം സിനിമകളെ എടുത്തു കളയുക എന്നതിനപ്പുറത്തേക്ക് ഇത് കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഇവിടെ ചർച്ച ചെയ്യേണ്ടത് ഈ സിനിമ ഏതായാലും വന്നത് നന്നായി. കേരളത്തിലെ പുതിയ തലമുറയ്ക്ക് ഗുജറാത്തിനെ കുറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ചാനലുകളിൽ വാചാലരാകുന്ന മാധ്യമ സിംഗങ്ങൾ, അത്തരത്തിലുള്ള മാധ്യമ സിംഗങ്ങൾ എപ്പോഴും വാചാലനാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇപ്പോ വരുന്ന ഈ നമ്മൾ ടു കെ കിഡ്സ് എന്നൊക്കെ പറയില്ലേ, പുതിയ തലമുറ, ആ പുതിയ തലമുറയ്ക്ക് അതിനു മുമ്പ് ഒരു ഗോധ്ര കലാപം ഉണ്ടായിരുന്നു. ആ ഗോധ്ര കലാപത്തെ കുറിച്ച് പറയാൻ, അറിയാൻ, പറയിപ്പിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അവസരത്തെ ഭംഗിയായി സംഘപരിവാർ വിനിയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.